വിൽപ്പനക്കായി കാറിൽ കടത്താൻ ശ്രമിച്ച എംഡിഎംഎയുമായി രണ്ടുപേരെ നിലമ്പൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടി. വഴിക്കടവ് പൂവത്തിപ്പൊയിൽ സ്വദേശികളായ നാനാക്കൽ ഉവൈസ്, കൊറമ്പിൽ റഹീസ് എന്നിവരെയാണ് നിലമ്പൂർ സബ് ഇൻസ്പെക്ടർ സി ഗിരീഷ് കുമാർ അറസ്റ്റ് ചെയ്തത്. പ്രതികളിൽ നിന്ന് 12.55 ഗ്രാം എംഡിഎംഎ കണ്ടെടുത്തു. ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ ഡിവൈഎസ്പി പി.ടി.എം. വർഗീസിന്റെ നിർദ്ദേശപ്രകാരം പോലീസ് ഇൻസ്പെക്ടർ എ.എൻ. ഷാജുവിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. രാവിലെ 10 മണിയോടെ നിലമ്പൂർ കോടതിപ്പടിയിലെ സ്വകാര്യ ലോഡ്ജിലേക്ക് പോകുന്ന റോഡിൽ വെച്ചാണ് പ്രതികൾ പിടിയിലായത്. എംഡിഎംഎ തൂക്കുന്നതിനുള്ള ഇലക്ട്രിക് ത്രാസും ഇവരുടെ പക്കൽ നിന്നും കണ്ടെടുത്തു. ഉവൈസിന്റെ ഉടമസ്ഥതയിലുള്ള കാർ കോടതിയിൽ ഹാജരാക്കും. വിപണിയിൽ 1.5 ലക്ഷം രൂപയോളം വില വരുന്ന ലഹരിമരുന്നാണ് പ്രതികളിൽ നിന്ന് പിടികൂടിയത്. Civil police officer M Sumesh, DANSAF അംഗങ്ങളായ എൻ.പി. സുനിൽ, അഭിലാഷ് കൈപ്പിനി, ആസിഫ് അലി, ടി നിബിൻദാസ്, ജിയോ ജേക്കബ് എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. News now, Nilambur.
Real fruit power, real juices from Dabur.